ഹലോ ഗായ്സ്, കുറച്ച് നാൾ മുമ്പ് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ടൂറിന് പോയിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തെ ടൂറായിരുന്നു. ഒന്ന് ജഡായു, പിന്നെ trivandrumzoo, sree padmanabha Swami ക്ഷേത്രം, kanyakumari, poovar, ഇവിടെയൊക്കെ ഇങ്ങനെ പോയി ചുറ്റിക്കറങ്ങി വീട്ടിലെത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ രാവിലെ 6:30 ആയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും നേരെ പോയി വണ്ടിയിൽ കയറിയിരുന്നു. അവരവരുടെ സ്ഥാനം ഉറപ്പിച്ചു. അപ്പോൾ നമ്മളെ കൊണ്ടുപോയ ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസ് അടിപൊളിയായിരുന്നു. അവർ എറണാകുളത്തുള്ള, അപ്പോൾ എല്ലായിടവും വിടുന്നുണ്ട് വണ്ടി. അപ്പം അടിപൊളിയായിട്ട് ചേച്ചി ഞങ്ങളെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി. ഫുഡാണെങ്കിലും ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോട്ടലാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. കൊല്ലത്തുനിന്ന് വണ്ടി നേരെ വിട്ടിട്ട് ആദ്യം പോയി കൊട്ടിയം ആര്യാസിലാണ് കയറി നിന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പിന്നെ ബാക്കി യാത്ര. നമ്മൾ ഫുഡ് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു എനർജിയും വരില്ല. ഫുഡും വെള്ളവും നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും വീണ്ടും ഊർജ്ജം വരും. വീണ്ടും ഓരോരുത്തർ പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും നല്ല അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. എന്തായാലും അങ്ങനെ ഞങ്ങൾ ജട്ടായുവിലെത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്ത് പിന്നെ റോപ്പ് വേ വഴി അതിൻ്റെ മുകളിൽ നമ്മൾ ചെല്ലുന്നത്. അതിൻ്റെ മുകളിൽ ചെന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക, അതൊക്കെ വളരെ നഷ്ടമാണ്. മിക്കവരും പോയിട്ടുണ്ടാവും അത്. അപ്പം നമ്മൾ റോപ്പ് വേയിൽ കയറി പലരും പല സ്ഥലത്തായിരുന്നു. കുറച്ച് പേര് നമ്മൾ ഒരെണ്ണത്തിലിരുന്നു, കുറച്ച് പേര് അപ്പുറത്തെ സൈഡിലിരുന്നു. ക്യാമറ കറക്കിയപ്പോഴത്തേക്ക് തന്നെ എല്ലാവരും ഹായൊക്കെ പാസ്സാക്കി. പിന്നെ ഞാനതിന് ചുറ്റിലും ഓടിച്ചൊരു വീഡിയോ ഒക്കെ എല്ലാവരുടെയും എടുത്തതിന് ശേഷം പിന്നെ ഞാനും പോയി അവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെയും കുറച്ച് വീഡിയോ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നെയും ഒന്ന് എടുത്തേക്കാൻ പറഞ്ഞു. അവരുടെ അടുത്തൊക്കെ ക്യാമറ പാസ് ചെയ്തു. എന്തായാലും അവരെ എൻ്റെയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ കുറേ നേരം ആൻറ്റീനെ പേടിപ്പിച്ചും പിന്നെ ബഹളം വെച്ചുമൊക്കെ അങ്ങനെ ഞങ്ങൾ റോപ്പ് വേയിലെ യാത്ര അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് ഗ്യാങ് നമ്മളുടെ ഇപ്പുറത്തെ സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുള്ളിൽ നിന്നിട്ടിങ്ങനെ ദൂരോട്ടും താഴോട്ടും ഒക്കെ നോക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടി. കുറച്ചൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് പകർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി മുഴുവൻ സമയവും അതിൻ്റെ അകത്ത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രസമായിരുന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് നല്ലൊരു യാത്രയായിരുന്നു അത്. എന്തായാലും ഞങ്ങളങ്ങനെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ജട്ടായുവിനെയും കണ്ടപ്പോൾ എല്ലാവർക്കും അതിൻ്റെ കഥയൊക്കെ അറിയാം. ഇനി കൂടുതൽ ഞാൻ ഇനി ആ കഥയൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങൾ ചെന്നത് ഒരു ഉച്ച സമയമായിരുന്നു. നല്ല വെയിലായിരുന്നു. പോകുന്നവരുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പോവുകയാണെങ്കിൽ സൺസ്ക്രീനൊക്കെ നല്ല കൂടുതൽ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് വേണം അതിൻ്റെ മുകളിൽ കയറേണ്ടത്. അല്ലെങ്കിൽ സൂര്യപ്രകാശം ഒഴിച്ച് കരിഞ്ഞ് നാറുന്നതായിരിക്കും. നല്ല ഭംഗിയായിരുന്നു അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ സ്ഥലങ്ങളെല്ലാം. പിന്നെ ഇത് ശ്രീരാമൻ്റെ ഫുട് പ്രിൻറ്റ്സ്, അതിനെക്കുറിച്ചൊക്കെ കഥകൾ ധാരാളമുണ്ട്. അപ്പോൾ അതൊന്നും പറഞ്ഞ് ഞാൻ ആരെയും വീണ്ടും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ കഥയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കേൾക്കാൻ വേണ്ടി നല്ല രസമുള്ള കഥകളെല്ലാം. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ടതിന് ശേഷം വീണ്ടും തിരിച്ച് റോപ്പ് വേയിൽ കയറി നമ്മളിനി ബാക്കി യാത്ര മുന്നോട്ട് തുടരുകയാണ്. നമുക്കിനി kanyakumari പോകണം, sree padmanabha Swami ക്ഷേത്രം പോകണം, സൂ പോകണം. അപ്പം അങ്ങനെ കിടക്കുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ വന്നിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ സൂവിൽ പോയത്. സൂവിലും ഒക്കെ കറങ്ങി വന്ന് പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് അതിൻ്റെ അകത്ത് അവർക്കൊക്കെ കയറണമെന്ന് എല്ലാവരും പോയി കയറി തൊഴുതിട്ടൊക്കെ തിരിച്ചു വന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് കന്യാകുമാരിക്കായിരുന്നു. kanyakumari ചെന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ചൊക്കെ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ എല്ലാം കൂടി ഇടുമ്പോഴത്തേക്ക് വലിയൊരു വീഡിയോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടില്ല. അങ്ങനെ അവിടെ രാത്രി അവിടെയായിരുന്നു സ്റ്റേ ചെയ്തത്. അതിനുശേഷം പിറ്റേന്ന് ഞങ്ങൾ നേരെ വന്നത് പൂവാറിറങ്ങി. അവിടെ നിന്ന് പിന്നെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ട് പോയി. 2 ബോട്ടിലായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഈ കൊച്ചു യാത്രയുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കാണുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ടാറ്റാ, ബൈ.